ഇന്ന് ഞാൻ നിങ്ങളോട് വിശദീകരിക്കാൻ പോകുന്നത് പെർഫോമൻസ് ആങ്സൈറ്റിയെക്കുറിച്ചാണ്. അതായത് ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ ഒരു ഭയപ്പാട് അനുഭവപ്പെടുക. ചിലർക്ക് ഈ പ്രസംഗത്തിനൊക്കെ പോകുമ്പോൾ ഒരു സ്റ്റേജിൽ കയറി ഇരിക്കുകയാണെങ്കിൽ ഒരു സ്റ്റേജ് ഫിയർ ഉണ്ടാവും, ഒരു സഭാകമ്പം, അതേപോലെ ഒരു അവസ്ഥ തന്നെയാണിത്. വാസ്തവത്തിൽ അവർക്ക് ലൈംഗിക ശേഷിയുണ്ട്, എല്ലാ കഴിവുമുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതിന് തനിക്ക് കഴിവുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു സംശയം മൂലം ലൈംഗികമായി ദൃഢത കൈവരിക്കാതെ വരിക, ഉദ്ധാരണശേഷി അനുഭവപ്പെടുക. ഇത് ചില ചെറുപ്പക്കാരിൽ കണ്ടുവരുന്ന ഒരു അബദ്ധ ധാരണയാണ്. അതായത് അവർക്ക് ഇങ്ങനൊരു ലൈംഗികമായിട്ടുള്ള ശേഷി ഇല്ല എന്നുള്ള ധാരണ. ഇതിനുള്ള ചികിത്സ വ്യക്തമായുണ്ട്. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. എന്താണ് പെർഫോമൻസ് ആങ്സൈറ്റി? എന്തുകൊണ്ട് ഇത് ഉടലെടുക്കുന്നു? ഇത് സ്വാഭാവികമായി ഉടലെടുക്കുന്ന ഒന്നല്ല പെർഫോമൻസ് ആങ്സൈറ്റി. കൂട്ടുകാരോ മുതിർന്നവരോ അല്ലെങ്കിൽ പുസ്തകം വായിച്ചോ ഇല്ലെങ്കിൽ ഇൻ്റർനെറ്റിൽ കൂടെ നീലചിത്രങ്ങൾ കണ്ടോ അവനവൻ സ്വയം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ദുഷ്പ്രവണതയാണ് ഈ പെർഫോമൻസ് ആങ്സൈറ്റി. വാസ്തവത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം കൂട്ടുകാരിൽ നിന്ന് ചില അറിവുകൾ ലഭിക്കുന്നു. ലൈംഗിക കാര്യങ്ങളെക്കുറിച്ച് ടീനേജേഴ്സ് ഡിസ്കസ് ചെയ്യുമ്പോൾ തൻ്റെ ലിംഗത്തിന് ഇത്ര നീളം വേണം, അല്ലെങ്കിൽ വണ്ണം വേണം, ഒരു സ്ത്രീയെ തൃപ്തിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഇത്ര കുതിരശക്തി വേണം, അല്ലെങ്കിൽ അത്രത്തോളം കഴിവ് വേണം, ഇത്രത്തോളം കഴിവ് വേണമെന്നുള്ള മിഥ്യാധാരണയിൽ ഇവരെത്തിപ്പെടുന്നു. ഇവരുടെ ചർച്ചകൾ മിക്കപ്പോഴും നടക്കുന്നത് ഇത്തരം കാര്യങ്ങൾ ലൈംഗികമായിട്ടൊരു സ്ത്രീയെ തൃപ്തിപ്പെടുത്തുന്നതിന് എന്തെല്ലാം വേണം. അത് ഈ ഇടയ്ക്ക് ഇറങ്ങിയ ഒരു ഹിന്ദി സിനിമയുണ്ടായിരുന്നു, അതിനകത്ത് ലിംഗത്തിൻ്റെ വലിപ്പത്തെക്കുറിച്ചുള്ളൊരു സിനിമയാണത്. ഓ my God എന്നെന്തോ മറ്റാണെന്ന് തോന്നുന്നു. ആ സിനിമയിൽ ഇത് ഇത് വളരെ വിശദമായി വിശദീകരിക്കുന്നുണ്ട്. ലൈംഗികമായി ബന്ധപ്പെടാനുള്ള കഴിവ് സ്വാഭാവികമായി ഉള്ള വ്യക്തികളിൽ മാത്രമേ ഇത്തരം പെർഫോമൻസ് ആങ്സൈറ്റി ഡെവലപ്പ് ചെയ്യുന്നുള്ളൂ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ സെക്കൻഡറി ആയിട്ട് പെർഫോമൻസ് ആങ്സൈറ്റി ഡെവലപ്പ് ഡെവലപ്പ് ചെയ്യുന്നത് സ്വന്തം ഇണ പറയുകയാണ് ഇപ്പോൾ നിങ്ങളെ കൊണ്ടൊന്നിനും കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ രണ്ടാമത് തുടർന്ന് ബന്ധപ്പെടുന്ന അവസരങ്ങളിൽ ആ ചില പുരുഷന്മാർക്ക് പെർഫോമൻസ് ആങ്സൈറ്റി അഥവാ തനിക്ക് കഴിയുമോ കഴിയുമോ എന്നുള്ളൊരു പേടി ഉടലെടുക്കാറുണ്ട്. അത് ശരിക്കും സ്വാഭാവികമായിട്ടും ലൈംഗിക ശേഷി കുറഞ്ഞു വരുന്ന കാലഘട്ടത്തിലാണ് അത് അനുഭവപ്പെടുന്നത്. ഇത് നല്ല ലൈംഗിക ശേഷിയുള്ള ഒരു വ്യക്തിക്ക് ഇത്തരം അടിച്ചേൽപ്പിക്കലുകൾ, അതായത് ലിംഗത്തിന് ഇത്ര നീളം വേണം, വണ്ണം വേണം, അതൊക്കെ കൂടുതലും ഈ ആൻഡ്രോയിഡ് ഫോൺ വന്നതിന് ശേഷം നീലച്ചിത്രങ്ങളിൽ നിന്നാണ് കണ്ടുവരുന്നത്. അത്തരം നീലച്ചിത്രങ്ങളിൽ കാണിക്കപ്പെടുന്നതെല്ലാം അത്രയും നീളം വേണമെന്നുള്ളൊരു മിഥ്യാധാരണ, അല്ലെങ്കിൽ ഇത്രയും വണ്ണം വേണമെന്നുള്ളൊരു മിഥ്യാധാരണ, അല്ലെങ്കിൽ ഇത്രത്തോളം സമയം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്നുള്ളൊരു ധാരണ, ഇതൊക്കെ ഉടലെടുക്കുന്നു. ഈ ധാരണകളെല്ലാം അബദ്ധജടിലമാണ്. ഒരിക്കലും അതിന് വാസ്തവമായിട്ടൊരു ബന്ധവുമില്ല. ഒരു സ്ത്രീയെ തൃപ്തിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ രണ്ടര ഇഞ്ച് അല്ലെങ്കിൽ ഒരു ആറ് സെൻറ്റിമീറ്ററൊക്കെ നീളം മതി ലിംഗത്തിന്. വണ്ണം അവിടെ ഒരു പ്രശ്നമേ ആവുന്നില്ല. കാരണം ചെറിയ വിരൽ മുതൽ ഒരു എത്രത്തോളം വലിയ ഇതുപോലും ഉള്ളിലേക്ക് കടക്കുകയാണെങ്കിൽ യോനിക്കതിനെ ഉൾക്കൊള്ളാനും വികസിക്കുവാനും ചുരുങ്ങാനുമുള്ള കഴിവുണ്ട്. ഇനി ലൈംഗികമായിട്ടുള്ള കാര്യങ്ങൾ സ്ത്രീ എന്ന് പറയുന്ന ഒരു മഹാസംഭവമാണ്. ഒരു സ്ത്രീയെ തൃപ്തിപ്പെടുത്തുന്നതിന് അങ്ങനെ വേണം ഇങ്ങനെ വേണമെന്നൊക്കെ ഈ ഇതിനകത്ത് ഇൻ്റർനെറ്റിൽ നിന്ന് കിട്ടും, പുസ്തകങ്ങളിൽ നിന്ന് വായിക്കാൻ പറ്റും. ചില കൂട്ടുകാർ അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ കുട്ടികളിൽ ഈ ധാരണ അടിസ്ഥാനപരമായിട്ട് അടിഞ്ഞു കിടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പെർഫോമൻസ് ആങ്സൈറ്റി ഉണ്ടാവും. പെർഫോമൻസ് ആങ്സൈറ്റി വന്നു കഴിഞ്ഞാൽ ലൈംഗികമായിട്ട് ബന്ധപ്പെടാതെ എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു മാറാനാണ് ഇവർ ശ്രമിക്കാറുള്ളത്. അതായത് സ്ത്രീ വിവാഹം കഴിഞ്ഞതിൻ്റെ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ഇന്നാകട്ടെ നാളെ ആകട്ടെ എന്ന് പറഞ്ഞ് അവർ മാറ്റിക്കൊണ്ടുപോകും. അത് കഴിഞ്ഞിട്ട് സഹികെട്ട ഇണ ചിലപ്പോൾ എങ്ങനെ ഇന്ന് ബന്ധപ്പെടണം എന്നുള്ള നിർബന്ധം വരുമ്പോഴും ഇവർ ഭയപ്പാടോടുകൂടി ഇരിക്കുന്നതാണ് കാണുന്നത്. സത്യം പറയട്ടെ, പെർഫോമൻസ് ആങ്സൈറ്റി കൗൺസിലിംഗ് വഴിക്കും അതായത് സൈക്കോതെറാപ്പി വഴിക്കും ചികിത്സിച്ച് മാറ്റാവുന്നതാണ്. എന്നാൽ എല്ലാ പെർഫോമൻസ് ആങ്സൈറ്റിക്കും സൈക്കിൾ സൈക്കോതെറാപ്പിയും കൗൺസിലിങ്ങും മാത്രം പോരാ. അതിൻ്റെ കാരണം സൈക്കോതെറാപ്പിയും കൗൺസിലിങ്ങും കൊണ്ട് മാത്രം പരിഹരിക്കാൻ കഴിയാത്തതിന് ചില ഗുളികകൾ, അതായത് P D five inhibitors പോലെയുള്ള ഗുളികകൾ നൽകി ചികിത്സിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അവരുടെ പെർഫോമൻസ് ആങ്സൈറ്റി എന്ന് പറയുമ്പോഴും അവരുടെ ലിംഗം നല്ല ദൃഢതയിലേക്ക് വരുന്നതോടുകൂടി അവർക്ക് തന്നെ ഒരു ആത്മാഭിമാനം ഉണ്ടാകുന്നുണ്ട്. ചിലർക്ക് ഇൻട്രാകാവേണസ് ഇഞ്ചക്ഷൻ വേണ്ടി വരാറുണ്ട്. അതിൻ്റെ കാരണം പെർഫോമൻസ് ആങ്സൈറ്റിയുടെ അളവ് എത്രത്തോളമുണ്ടോ അതനുസരിച്ച് അതിരിക്കും. ഇനി വിദ്യാഭ്യാസമില്ലാത്തവരിലാണോ പെർഫോമൻസ് ആങ്സൈറ്റി ഉടലെടുക്കുന്നത്? അതൊന്നുമല്ല, ഇത് ഡോക്ടർമാരിൽ പോലും കാണപ്പെടുന്നുണ്ട്. അതായത് I P S ആവട്ടെ I A S ആവട്ടെ, ഇനി എത്ര ഉയർന്ന ഇതിൽ ഉള്ളവർക്കും ഈ ഒരു കാര്യത്തിൽ വരുമ്പോൾ പെർഫോമൻസ് ആങ്സൈറ്റി ഉണ്ടാകാറുണ്ട്. അതിന് അതിൻ്റെതായ രീതിയിൽ ചികിത്സ നൽകണം. ചിലർ തെറ്റിദ്ധരിക്കാറുണ്ട്, ഈ പെർഫോമൻസ് ആങ്സൈറ്റിക്ക് എന്തിനു എന്തിനു വേണ്ടിയിട്ടാണ് ഗുളികകൾ നൽകുന്നത്, കൗൺസിലിംഗ് മാത്രം പോരെ. എല്ലാ കാര്യങ്ങൾക്കും കൗൺസിലിംഗ് കൊണ്ട് പരിഹാരമുണ്ടാക്കാൻ പറ്റുകയില്ല. കൗൺസിലിംഗ് ഒരു അഡ്ജുവന്റ് തെറാപ്പി മാത്രമായിട്ട് ചില രംഗങ്ങളിൽ ഉപയോഗിക്കാൻ കഴിയുള്ളൂ. കാരണം വജൈനസ്മസിന് കൗൺസിലിംഗ് ആവശ്യമാണ്. എന്നിരുന്നാൽ കൗൺസിലിംഗ് കൊണ്ട് മാത്രം ഒരു വജൈനസ്മസും അഥവാ യോനി സങ്കോചവും ചികിത്സിച്ച് മാറ്റാൻ കഴിയില്ല. നിങ്ങളുടെ പരിചയത്തിൽ ഏതെങ്കിലും പെർഫോമൻസ് ആങ്സൈറ്റി മൂലം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാത്ത വ്യക്തികളുണ്ടെങ്കിൽ അവരെ ചികിത്സയ്ക്ക് വിധേയമാക്കുവാൻ തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ലൈംഗികമായി എല്ലാ പ്രശ്നങ്ങൾക്കും ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് I S R M. Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ സംശയം ഞങ്ങൾ സൗജന്യമായി പരിഹരിക്കുന്നതാണ്. വാട്സപ്പിൽ വോയിസ് മെയിൽ വഴിക്കോ മെസ്സേജ് വഴിക്കോ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ I S R M എന്ന് ഈ നമ്പറിലേക്ക്, ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് ടൈപ്പ് ചെയ്ത് അയക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ലൈംഗികമായുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ചികിത്സ നൽകുവാനും ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളുടെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നന്ദി, നമസ്കാരം.